നമസ്കാരം. കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ താലൂക്ക് സർവേയർ വിജിലൻസിന്റെ പിടിയിൽ. വസ്തു അളന്ന് തിട്ടപ്പെടുത്തി നൽകുന്നതിന് കൈക്കൂലി വാങ്ങുന്നതിനിടയിൽ താലൂക്ക് സർവേയർ വിജിലൻസിന്റെ പിടിയിലായി. പവിത്രേശ്വരം പൊരിക്കൽ സ്വദേശിയും ഫസ്റ്റ് ഗ്രേഡ് സർവേയറുമായ അനിൽകുമാറാണ് വിജിലൻസിന്റെ പിടിയിലായത്. അഞ്ചൽ സ്വദേശി മുളവനയിലുള്ള കുടുംബ വസ്തുവിൽ മൂന്ന് സെന്റ് അളന്ന് തിട്ടപ്പെടുത്തുന്നതിനായി അപേക്ഷ നൽകിയിരുന്നു. കളക്ടറുടെ കയ്യിൽ നിന്നും സ്പെഷ്യൽ ഓർഡറും വാങ്ങി. എന്നാൽ വസ്തു അളക്കുന്നതിന് വീണ്ടും കാലതാമസം നേരിട്ടതിനെ തുടർന്ന് ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ടപ്പോഴാണ് മൂവായിരം രൂപ കൈക്കൂലി ആവശ്യപ്പെട്ടത്. തുടർന്ന് അഞ്ചൽ സ്വദേശി അറിയിച്ചതനുസരിച്ച് വിജിലൻസ് സ്ഥലത്തെത്തുകയായിരുന്നു. തിങ്കളാഴ്ച പതിനൊന്ന് മണിയോടെ ഫസ്റ്റ് ഗ്രേഡ് സർവേയർ അനിൽകുമാറും ഉദ്യോഗസ്ഥരും മുളവനയിലെത്തി വസ്തു അളക്കുന്നതിന് മുന്നേ പണം ആവശ്യപ്പെടുകയും വിജിലൻസ് നൽകിയ പണം ഉദ്യോഗസ്ഥന് കൈമാറുകയും ചെയ്തു. ഈ സമയം സ്ഥലത്തുണ്ടായിരുന്ന വിജിലൻസ് ഉദ്യോഗസ്ഥർ അനിൽകുമാറിനെ കയ്യോടെ പിടികൂടുകയായിരുന്നു. ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങളും കൈക്കൂലികളുമൊക്കെ ശ്രദ്ധയിൽപ്പെട്ടാൽ വിജിലൻസിനെ അറിയിക്കണമെന്ന് ബന്ധപ്പെട്ടവർ അറിയിച്ചു. ആയൂർ to ഓയൂർ ന്യൂസ്, മുളവന, പൂയപ്പള്ളി.